ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള അവസാനവട്ട യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിലുടനീളം IDF കഴിഞ്ഞ 12-14 മണിക്കൂറിലായി നടത്തിയത് 100-ലധികം എയർ സ്ട്രൈക്കുകളാണ്. ഗാസയുടെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ഇസ്രായേലി സേന ആ മേഖലകളിലേക്കൊക്കെ തന്നെ വമ്പിച്ച വ്യോമാക്രമണമാണ് നടത്തിയത്. നൂറുകണക്കിന് മിസൈലുകളും റോക്കറ്റുകളും ഗാസയുടെ വിവിധ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തൊടുത്തുവിട്ടു. ഗാസയിലെ ഓരോ ഹമാസിന്റെ കമാൻഡ് സെന്ററും തൂത്തുപെറുക്കുകയാണ് ഇസ്രായേലി സേന. ഖാൻ യൂനിസിന് സമീപവും ജബാലിയയ്ക്ക് സമീപമുള്ള നിരവധി കമാൻഡ് സെന്ററുകൾ കഴിഞ്ഞ മണിക്കൂറിലെ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമായി. സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, ആശുപത്രികൾ കേന്ദ്രീകരിച്ച്, സർക്കാർ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച്, അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് ഹമാസിന്റെ അവശേഷിക്കുന്ന കമാൻഡ് സെന്ററുകളും ഓപ്പറേഷൻ സെന്ററുകളും ഉള്ളത്. ഈ കമാൻഡ് സെന്ററുകളെയും ഓപ്പറേഷൻ സെന്ററുകളെയും കുറിച്ചുള്ള വളരെ കൃത്യമായ വിവരം, വ്യക്തമായ വിവരം ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കി ആ ഹമാസിന്റെ സാന്നിധ്യമുള്ള കേന്ദ്രങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ മേഖലകളിലേക്ക് അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ ഓരോ മണിക്കൂറിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഹമാസിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം തന്നെ. നമുക്കറിയാം, ഒന്നാം ഘട്ട യുദ്ധത്തിൽ 2023 ഒക്ടോബർ മാസം 7-ന് ആരംഭിച്ച ഒന്നാം ഘട്ട യുദ്ധത്തിൽ ഗാസ ഉടനീളം ഉഴുതുമറിച്ചിരുന്നു ഇസ്രായേലി സേന. ഗാസയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു കെട്ടിടങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഗാസ മരുഭൂമിക്ക് സമാനമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു ഇസ്രായേൽ. അതിന് പിന്നാലെയാണ് ആറാഴ്ചത്തെ കാലത്തെ വെടിനിർത്തൽ സാധ്യമായത്. ആറാഴ്ചത്തെ കാലത്തെ വെടിനിർത്തലിനിടയിൽ 34 ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചു. 8 ബന്ദികളുടെ മൃതശരീരവും വിട്ടു നൽകി. എന്നാൽ പിന്നീട് കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറുകയായിരുന്നു ഹമാസ്. അതേസമയം ഏപ്രിൽ മാസം 16-ാം തീയതി വരെ കരാർ നീട്ടിക്കൊണ്ടുപോകണമെന്ന് ഇസ്രായേൽ അഭ്യർത്ഥിക്കുകയും ചെയ്തു. യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. എന്തായാലും പിന്നാലെ ഇസ്രായേൽ മാർച്ച് മാസം 18-ാം തീയതി യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ട യുദ്ധത്തിൽ അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഗാസയിൽ ഇസ്രായേൽ ഹമാസിനെതിരെ നടത്തിയത്. ഹമാസിന്റെ പ്രധാനപ്പെട്ട ക്യാമ്പുകളൊക്കെ തന്നെ തകർത്തു തരിപ്പണമാക്കി. ഹമാസിന്റെ ബേസ് സെന്ററുകൾ ഇല്ലാതാക്കി. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇസ്രായേലിന്റെ ആക്രമണം തുടർന്നത്. ഒന്നാം ഘട്ട യുദ്ധത്തിൽ ഹമാസിന്റെ ഭീകരന്മാരെ, ഹമാസിന്റെ ഈ പോരാളികളെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചതെങ്കിൽ രണ്ടാം ഘട്ട യുദ്ധത്തിൽ ഹമാസിന്റെ തലതൊട്ടപ്പന്മാരെ, പ്രധാനപ്പെട്ട ഭരണകർത്താക്കളെ, പ്രധാനപ്പെട്ട കമാൻഡർമാരെ, പ്രധാന വകുപ്പ് തലവന്മാരെ, ഇവരെയൊക്കെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയെ പോലും ഇസ്രായേൽ വധിച്ചു. അതുകൂടാതെ 5-ലധികം പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ ഇസ്രായേൽ മാർച്ച് 18-ന് ശേഷം ഗാസയിൽ വധിച്ചു. എന്തായാലും 2021 21 അംഗ പോളിറ്റ് ബ്യൂറോയാണ് ഹമാസ് രൂപീകരിച്ചത്. അതിലെ തലവന്മാരായ ഇസ്മായിൽ ഹനിയും യഹിയ സിൻവാറിനെയും പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ വധിച്ചു. 12-ലധികം ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് 2023 യുദ്ധം ആരംഭിച്ച ശേഷം കൊല്ലപ്പെട്ടത്. ബാക്കിയുള്ളവർ ജീവനോട് ഉണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് യാതൊരു തെളിവുമില്ല. പലരും അജ്ഞാതവാസത്തിലും മാളങ്ങളിൽ ഒളിവിലുമാണ്.
എന്തായാലും ഹമാസിനെ ഗാസയിൽ നിന്നും പൂർണ്ണമായും കെട്ടുകെട്ടിക്കുക, ഹമാസിന്റെ സാന്നിധ്യം എന്നേക്കുമായി ഗാസയിൽ അവസാനിപ്പിക്കുക, ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഗാസയിലുടനീളം IDF കഴിഞ്ഞ 12-14 മണിക്കൂറിലായി നടത്തിയത് 100-ലധികം എയർ സ്ട്രൈക്കുകളാണ്. ഗാസയുടെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ഇസ്രായേലി സേന ആ മേഖലകളിലേക്കൊക്കെ തന്നെ വമ്പിച്ച വ്യോമാക്രമണമാണ് നടത്തിയത്. ഇസ്രായേലിന്റെ ഈ ആക്രമണ പദ്ധതി വൻ വിജയമാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഓപ്പറേഷൻ അതിഭീകരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസയിലുടനീളം ഹമാസിന്റെ സാന്നിധ്യം മനസ്സിലാക്കി ആ മേഖലകളൊക്കെ തന്നെ ബോംബിട്ട് തകർക്കുന്നു. ഇനിയും ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഭീഷണി ഉയർത്താൻ ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യം ഉണ്ടാകരുത്. ഗാസയെ ഹമാസ് മുക്തമാക്കുക, അതിനൊപ്പം തന്നെ ഗാസയെ പാലസ്തീൻ മുക്തമാക്കുക, പാലസ്തീനികളെ പൂർണ്ണമായി കുടിയിറക്കുക. ഡൊണാൾഡ് ട്രംപിന്റെ ആ സ്വപ്നം സഫലമാക്കാനുള്ള പ്രയത്നത്തിലാണ് ഇസ്രായേൽ. ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ഗാസയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ, ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ, ഹമാസിന് പിന്നാലെ പാലസ്തീനികളെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ആ ഓപ്പറേഷനിൽ ഇസ്രായേൽ വിജയിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മറുഭാഗത്ത് വെടിനിർത്തലിന് വേണ്ടി, ബന്ദിക്കൈമാറ്റ ചർച്ചയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഉള്ള മുറവിളിയിലാണ് ഹമാസ്. ഹമാസ് ഈജിപ്തിനും ഖത്തറിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നു. ആ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക ഇതിൽ ഇടപെടുത്താൻ ആവശ്യപ്പെടുന്നു. എങ്ങനെയും ഇസ്രായേലിന് മേൽ ഒരു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് വെടിനിർത്തൽ സാധ്യമാക്കുക. ഇനിയും വെടിനിർത്തൽ സാധ്യമാക്കിയില്ലെങ്കിൽ ഹമാസിന്റെ കാര്യം കട്ടപ്പുകയാകുമെന്ന് ഹമാസിന്റെ നേതാക്കന്മാർക്കറിയാം, ഖത്തറിനറിയാം, ഈജിപ്തിനറിയാം. എന്തായാലും ഇറാനൊന്നും തലയുയർത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഹമാസിനെതിരെയുള്ള ആക്രമണത്തിൽ ഒരു നാവനയ്ക്ക് ഒരു വാക്ക് പോലും ഇറാൻ ഇപ്പോൾ മിണ്ടുന്നില്ല. കാരണം ഇറാനും മുൾമുനയിലാണ്. ഇറാന്റെ തലയ്ക്ക് മുകളിലും ഒരു വാള് തൂങ്ങിയാടുന്നുണ്ട്. അത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെ വാളാണ്. ഏതെങ്കിലും തരത്തിലൊരു പ്രകോപനം ഉണ്ടായാൽ ഇറാനിലേക്ക് അധികം വൈകാതെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത ആക്രമണം ഉണ്ടാകും.